ഹായ് കൂട്ടുകാരെ, അപ്പം ക്രിസ്മസിൻ്റെ വിശേഷമൊക്കെയാണ് ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് ക്രിസ്മസ് ഫ്രണ്ടിനെയൊക്കെ തിരഞ്ഞെടുത്ത് അടിപൊളി ഒരു ക്രിസ്മസ് ഒരുക്കങ്ങളും വിശേഷങ്ങളും ഒക്കെ കാണാം. അപ്പം ദാണ്ടെ മോൾക്ക് ക്രിസ്മസ് ഫ്രണ്ടിനെ സ്കൂളിൽ തിരഞ്ഞെടുത്ത്, അപ്പം അതിന് ഒരു നമ്മൾ ചെറിയൊരു ഏഹ്, കുഞ്ഞ് ഗിഫ്റ്റ് എന്തെങ്കിലും നമ്മൾ കൊടുക്കുന്നു. അപ്പം അവൾ സെക്കൻഡ് സ്റ്റാൻഡേർഡിലായതുകൊണ്ട് അവരൊക്കെ ചെറിയ ചെറിയ ഗിഫ്റ്റാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ദാണ്ട് അതിനായിട്ടൊരു പേപ്പറിൽ കുറച്ചൊക്കെ ക്രിസ്മസിൻ്റെ കുറച്ച് വിഷസൊക്കെ എഴുതിയിട്ടുണ്ട് അവൾ തന്നെ. പിന്നെ ചെറിയൊരു പടവും അവൾ വരയ്ക്കുന്നുണ്ട്. അപ്പം ഇനി നമ്മുടെ ഗിഫ്റ്റ് ഒന്ന് പൊതിഞ്ഞ് എടുക്കണം. ആ സമയത്ത് നമ്മുടെ വീട്ടിൽ ദാണ്ടെ ക്രിസ്മസിൻ്റെ കരോൾ വന്നു. ഇത് പള്ളിയിൽ നിന്ന് വരുന്നതായതുകൊണ്ട് തന്നെ അധികം നമ്മുടെ ഈ ചില നമ്മുടെയൊക്കെ ചിലയിടത്ത് ഭയങ്കര പാട്ട് ഡാൻസുമായിട്ട് പിള്ളേർ അങ്ങനല്ല, ഇത് പള്ളിയിൽ നിന്ന് വരുന്നതുകൊണ്ട് കുറേ പിള്ളേരൊക്കെ അവരിങ്ങനെ ഭയങ്കര സൈലൻ്റായിട്ട് നിന്നിട്ട് പാട്ട് പാടുക അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഭയങ്കര ചാട്ടമൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇത് കുറേ നേരം നിന്നിങ്ങനെ കളിച്ച് അപ്പം ഞാൻ കുറച്ച് സ്പീഡിലാക്കിയിരിക്കുകയാണ്. അപ്പം ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ക്രിസ്മസ് ഫ്രണ്ടിനുള്ള ഗിഫ്റ്റ് സെറ്റാക്കണം, ഒരുക്കിയൊക്കെ സെറ്റാക്കണം. അപ്പം ഇത് പോയി കഴിഞ്ഞിട്ട് നമുക്ക് ക്രിസ്മസ് ഫ്രണ്ടിനുള്ള ഗിഫ്റ്റ് ഒന്ന് പാക്ക് ചെയ്യണം. ദാണ്ട് അതിനായിട്ട് എഴുതി കുറച്ച് വെച്ചിട്ടുണ്ട്. വൈദുവിന് നല്ല പേടിയായി കരഞ്ഞു കേട്ടോ. ഷേക്കാൻ്റെ കൊടുക്കാൻ വന്നപ്പം കരഞ്ഞു. പിന്നെ അവർ കുറച്ച് ചോക്ലേറ്റ് ഒക്കെ തന്നിട്ട് പോയപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് പാക്ക് ചെയ്യുകയാണ്. അപ്പം നമ്മളൊരു പെൻസിൽ ബോക്സ് ആണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ പെൻസിൽ ബോക്സ് ഒക്കെ ആകുമ്പം പിള്ളേർക്ക് കുറച്ചുകൂടി യൂസ് ആവുമല്ലോ. നമ്മൾ കാർഡൊക്കെ വാങ്ങുന്നതിനെക്കാട്ടിൽ നിന്ന് വെച്ചിട്ടാണ് പെൻസിൽ ബോക്സ് വാങ്ങിച്ചത്. പിന്നെ ഒരു പെൻസിലും കൂടി ജസ്റ്റ് ഒന്ന് ഇട്ട് അത് പാക്ക് ചെയ്യുകയാണ്. അപ്പം മോള് താണ്ട് എഴുതിയ ആ ഒരു പേപ്പറും കൂടി ജസ്റ്റ് അതിനകത്തൊന്ന് വെച്ചിട്ട് ഇതൊന്ന് പാക്ക് ചെയ്ത് എടുക്കാം. അപ്പം ഇത് കടയിൽ നിന്ന് അവർ പാക്ക് ചെയ്ത് തരാനായിട്ട് പോയത്. അപ്പം ഞാൻ മാത്രം പോയി വാങ്ങിച്ചു തരാണ്ട് മോളെയും കൂടി കാണിക്കണമല്ലോ, അവൾക്ക് കാണണമെന്ന് പറഞ്ഞ് എന്തുവാ ഗിഫ്റ്റ് എങ്ങനെയുള്ള ബോക്സാന്നുള്ള കാണണമെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ അതുകൊണ്ട് അവിടുന്ന് ഈ ഒരു കവറും ഇത് പാക്ക് ചെയ്യുന്ന കവറും ഒരു കൂടും എല്ലാം മേടിച്ചുകൊണ്ട് വീട്ടിൽ വന്ന് ഞാൻ പൊതി. എനിക്കത്ര ഇത് കറക്റ്റായിട്ട് പൊതിഞ്ഞ് ഫിനിഷ് ചെയ്യാനൊന്നും നല്ല രീതിയിൽ പറ്റത്തില്ല. പിന്നെ എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്തു കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുവാണ്. ഇനിയിപ്പം നമ്മുടെ നന്ദൂട്ടിക്ക് ഇങ്ങോട്ട് കിട്ടിയ ഗിഫ്റ്റ് എന്താണെന്ന് ഞാൻ കാണിക്കാം. അപ്പം ഇതൊക്കെ ഒരു ഭയങ്കര ഒരു ഒരു രസമാണല്ലോ. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റൊക്കെ കൊടുക്കാറുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊരു എത്ര ചെറിയൊരു ഗിഫ്റ്റാണ് കിട്ടുന്നെങ്കിലും എന്തുമായിരിക്കും ഇങ്ങനെയൊക്കെ അതൊരു ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആണല്ലോ ആ ഒരു ക്രിസ്മസ് ഫ്രണ്ട് തിരഞ്ഞെടുപ്പ്.
ഈ ഏഹ്, എനിക്ക് തിരിച്ച് ഗിഫ്റ്റ് കിട്ടിയത് ഈ ഒരു സ്നാക്സ് ബോക്സ്, സ്നാക്സ് അല്ല,
ആ അപ്പോൾ ദാണ്ട് നന്ദൂട്ടിക്ക് തിരിച്ച് ഗിഫ്റ്റ് കിട്ടിയത് ഈ ഒരു ലഞ്ച് ബോക്സ് ആണ് കേട്ടോ. സ്നാക്സ് ബോക്സ് അല്ല, ഇതൊരു ലഞ്ച് ബോക്സ് തന്നെയാണ്.
ലഞ്ച് ബോക്സ് ഇരിക്കുന്നതാണ്. ലഞ്ച് ബോക്സ് സ്പൂണും ഉണ്ട്.
അപ്പം നല്ല കളറൊക്കെ ഉള്ള ഒരു എന്തോന്നാണ്.
അപ്പോൾ
പിന്നെ ദാണ്ട് സ്കൂളിലെ കുറച്ച് ഡാൻസും പരിപാടികളും ഒക്കെയാണ് കേട്ടോ ഇനി കാണുന്നത്.
ഇത് അതേ ആദി ഡാൻസ് കളിക്കുന്നു.
അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും happy Christmas and happy new year. Thanks for watching.